ഹായ് ഗൈസ്, നമസ്കാരം. Jumi world ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഒരു ത്രീ ടണ്ണിൻ്റെ ഒരു ജാക്കിയാണ് കേട്ടോ. ഹൈഡ്രോളിക് ജാക്കിയാണ്. അത് ഈ ബ്രാൻഡിൻ്റെയാണ്. ബ്രാൻഡ് ഉണ്ടോ, നല്ലൊരു ലുക്ക് മോഡൽ ജാക്കി കേട്ടോ. ഈ ജാക്കി നല്ല സ്മൂത്ത് വർക്കിംഗ് ആണ്. അതുപോലെ ഇതിൻ്റെ ഹൈറ്റും വെയിറ്റൊക്കെ ഞാൻ പറഞ്ഞുതരാം. പിന്നെ രണ്ട് എക്സ്ട്രാ ലോ പ്രൊഫൈലൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, കണ്ടോ, നല്ല പിസ്റ്റൺ രണ്ടെണ്ണമാണ് കൊടുത്തിരിക്കുന്നത്. ന്യൂ എഡീഷനാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ മിനിമം ഹൈറ്റും മാക്സിമം ഹൈറ്റും ഇത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റം സാധനമാണ്. അപ്പോൾ ഇതുപോലത്തെ ജാക്കിയൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളുമായി കോൺടാക്ട് ചെയ്താൽ qatar ഇൽ നമുക്ക് എത്ര ജാക്കി വേണമെങ്കിൽ നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റും കേട്ടോ. നിങ്ങളുടെ commercial പർപ്പസിനോ നിങ്ങളുടെ വാഹനത്തിൻ്റെ ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് അതിൻ്റെ വെയിറ്റ് കാര്യങ്ങളൊക്കെ ഇതാ വരുന്നത്. ഇതാണ് വെയിറ്റ് വരുന്നത്. പിന്നെ ജാക്കി നല്ല ക്യൂട്ട് മോഡലാണ് കാണാനൊക്കെ. പിന്നെ ഇതിൻ്റെ വെയിറ്റ് ഞാൻ പറഞ്ഞില്ലേ, മിനിമം അതുപോലെ മാക്സിമം കാണിച്ചു തന്നില്ലേ. അപ്പോൾ ഹൈഡ്രോളിക് സർവീസ് ജാക്കിയാണ്. നല്ല സ്മൂത്തായിട്ടാണ് അതിൻ്റെ ഇത് വരുന്നത്. അതിൽ നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇതുപോലെ അത് ഫസ്റ്റ് ഒരു ജാക്കി വരുന്നുണ്ട്. പിന്നെ ഇതുപോലെ രണ്ട് റാഡ് വരുന്നുണ്ട് കേട്ടോ. ഈ രണ്ട് റാഡ് എന്തിനാ വെച്ചാൽ ഈ റാഡ് ഈ റാഡുമ്മേ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് റാഡിൻ്റെ ലെങ്ത്ത് കൂട്ടാം. അപ്പോൾ നമുക്ക് നല്ല സ്മൂത്തായിട്ട് വളരെ ഈസി ആയിട്ട് തന്നെ വണ്ടി പൊക്കാൻ പറ്റും കേട്ടോ. വലിയ പവർ നമ്മൾ കൊടുക്കണ്ട, വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സിസ്റ്റമാണ് ഇത് കേട്ടോ. അതിനിത് അൺബോക്സ് ചെയ്തിട്ടുള്ള വീഡിയോകളും കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് ഇത് ജാക്കി ആവശ്യമുള്ള ആൾക്കാരൊക്കെ, qatar ഇലെ ആൾക്കാരൊക്കെ ആണെങ്കിൽ നമ്മുടെ നമ്പറിൽ മെസ്സേജ് ചെയ്താൽ നമുക്ക് qatar ഇൽ ഡെലിവറി ആണെങ്കിൽ ഡെലിവറി ചെയ്യാം. അല്ലെങ്കിൽ നമ്മുടെ ഷോപ്പ് സനയിലുണ്ട്, അവിടെ നിന്ന് എടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ജാക്കി ചെയ്തേട്ടാ, നല്ല ക്യൂട്ട് ജാക്കിയാണ് കേട്ടോ. നല്ല സ്ട്രോങ് റബ്ബറാണ്. റബ്ബറൊന്നും പെട്ടെന്ന് പൊട്ടില്ല. വീലൊക്കെ നല്ല സ്മൂത്ത് വീലാണ്. അതിൻ്റെ ജാക്കിയുടെ എല്ലാ ഡീറ്റെയിൽസിൽ കൊടുത്തിട്ടുണ്ട്. ത്രീ ടണ്ണാണ് കണ്ടോ. ഗാരേജ് ഗാരേജിൻ്റെ ആവശ്യങ്ങൾക്കൊക്കെയാണ് മെയിനായിട്ട് ഇതുപോലത്തെ ഹെവി ജാക്കി ഉപയോഗിക്കേണ്ട ആവശ്യമുള്ളൂ. അല്ല നിങ്ങളുടെ ഒരു വൺ ടയർ അയക്കാനൊക്കെ ആണെങ്കിൽ ചെറിയ ജാക്കികൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ഉണ്ട്. അപ്പോൾ ഈ ജാക്കിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് നമ്മുടെ യൂട്യൂബിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരും. ഇതുപോലെ ലോങ് പൈപ്പ് വരുന്നിട്ട് നമുക്ക് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. കണ്ട വണ്ടി വളരെ ഈസി ആയിട്ട് പൊക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇത് പൊക്കലും ടൈറ്റ് ചെയ്യലും ഈ റാഡ് തിരിക്കുമ്പോൾ ലോക്കാകും. പിന്നെ റാഡ് റിവേഴ്സ് തിരിച്ചു കഴിഞ്ഞാൽ അൺലോക്ക് ആവും കേട്ടോ. കണ്ടോ, ഇതിപ്പോൾ ലോക്കായി. ഇതിങ്ങനെ ഈസി ആയിട്ട് പൊക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഇത് ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട.